നീലിമ ശ്രുതിക്ക് അമ്പത് ലക്ഷവും തിരികെ കൊടുത്ത് ആ പൈസ കൊണ്ട് ശ്രുതി ഒരു ഹോം അപ്ലയൻസസ് ആണ് തുടങ്ങുന്നത്. അങ്ങനെ കടയുടെ ഫ്രണ്ടില് ഒരു മൂന്നാല് മുട്ടകൾ കൊണ്ടുവയ്ക്കുന്നുണ്ട്. അവിടുത്തെ സ്റ്റാഫ് വന്ന് അത് ശ്രുതിക്കും ശ്രുതിക്കും എടുത്ത് കാണിച്ചു കൊടുക്കാണ്. സാർ, ഇന്ന് പുറത്തു നിന്ന് കിട്ടിയ മുട്ടയാ എന്നും പറഞ്ഞ് ശ്രുതിയുടെ അടുത്ത് കൊണ്ട് കൊടുക്കാണ്. ശ്രുതി അത് തുറന്നു നോക്കുമ്പോ മുട്ടയിലാണെങ്കിൽ ഓരോരോ ചിത്രപ്പണികളൊക്കെ കാണും. ഇത് കണ്ടാണെങ്കിൽ സ്റ്റാഫ് പറയുന്നുണ്ട്, സാർ ഇത് കൂടോത്ര മുട്ടയാന്ന് തോന്നുന്നു എന്നും പറയുമ്പോ ശ്രുതി ആകെ പേടിക്കുന്നുണ്ട്. കൂടോത്രോ? താൻ എന്താ പറയുന്നേ? എൻ്റെ അച്ഛനെ ഒരു ഷോറൂം ഉണ്ടായിരുന്നു. ഇന്നിപ്പോ അത് നല്ല നിലയിൽ പോയിരുന്നെങ്കിൽ ഞാനിവിടെ സ്റ്റാഫായിട്ടൊന്നും വരില്ലായിരുന്നു. ഇതേപോലെ മൂന്നാല് മുട്ടകൾ കിട്ടി. ഒരു വർഷത്തിനുള്ളിൽ കട പൂട്ടേണ്ടി വന്നു. അച്ഛനാണെങ്കിൽ പെട്ടെന്ന് അറ്റാക്ക് വന്ന് മരിക്കുകയും ചെയ്തു. ഇത് കേട്ട് ശ്രുതി ആകെ പേടിച്ചിരിക്കുകയായിരിക്കും. ഏയ്, താൻ എന്താ ഈ പറയുന്നേ? അതൊക്കെ വെറും അന്ധവിശ്വാസാ എന്ന് ശ്രുതി അപ്പൊ തന്നെ പറയുന്നുണ്ട്. അല്ല ശ്രുതി, എന്തോ ഉണ്ട്, എനിക്ക് തോന്നുന്നതേ ഇതെന്തായാലും കൂടോത്രം തന്നെയാ. ഇനി എനിക്കെങ്ങാനും അറ്റാക്ക് വരുമോ ശ്രുതി എന്നൊക്കെ പറയുമ്പോഴായിരിക്കും സന്തോഷ് കയറി വരുന്നത്. പാർക്കില് ജോലിക്കൊന്നും പോവാതിരുന്നപ്പോ അവിടെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നില്ലേ, ആ ഫ്രണ്ടായിരിക്കും വരുന്നുണ്ടായിരിക്കാം. മുട്ട കാണുമ്പോ ചോദിക്കുന്നുണ്ട്, നീ എന്താടാ ഇവിടെ ഇപ്പോ മുട്ടക്കച്ചവടം തുടങ്ങിയോ? ഇത് കൂടോത്ര മുട്ടയാ. ഇത് കേൾക്കുന്ന സന്തോഷം ഓടുന്നുണ്ട്, നീ എങ്ങോട്ടാ പോന്നേ? ഓ, കൂടോത്ര മുട്ടയുള്ളടത്ത് ഞാൻ നിന്നാൽ എനിക്കും പ്രശ്നമായിരിക്കും, ഞാൻ പോട്ടെ. എടാ, ഇതിനൊരു പരിഹാരം പറഞ്ഞിട്ട് പോടാ, എന്താ ഞാൻ ചെയ്യണ്ടേ? ഞാൻ അറിയുന്നൊരു ജോത്സ്യനുണ്ട്, നമുക്കെന്തായാലും അയാളൊന്ന് പോയി കാണാം. ശ്രുതി നീ കൂടെ വാ എന്റെ കൂടെ എന്നും പറഞ്ഞ് ശ്രുതിയെയും കൂട്ടുന്നുണ്ട്. ശ്രുതിയും ശ്രുതിയൊക്കെ കൂടി ആ ജോത്സ്യനെ പോയി കാണാണ്. മുട്ട കാണിച്ചു കൊടുക്കുന്ന സമയത്ത് പറയുന്നുണ്ട്, ഇത് ശരിക്കും കൂടോത്രം തന്നെയാ. അയ്യോ, എന്തായാലും ഇത് ഫലിക്കും, അതുറപ്പാ. തന്റെ കട എത്രയും പെട്ടെന്ന് പൂട്ടിക്കാനായിട്ടാ ഇത് ചെയ്തിരിക്കുന്നത്. തന്റെ ഉയർച്ചയില് ആർക്കും അസൂയുണ്ട്, അസൂയ മൂത്ത ആളാ ഇത് ചെയ്തിരിക്കുന്നേ എന്നൊക്കെ പറയുമ്പോ ശ്രുതി ആകെ പേടിക്കാണ്. ഇതിനെന്താ പരിഹാരം എന്ന് ശ്രുതി ചോദിക്കുന്നുണ്ട്. പരിഹാരമുണ്ട്. തനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആളാരാ? പെട്ടെന്ന് തന്നെ ശ്രുതി പറയുന്നുണ്ട്, എൻ്റെ അമ്മ എന്ന്. എന്നാ ശ്രുതി ചോദിക്കുന്നുണ്ട്, ശ്രുതി അപ്പൊ എന്നേക്കാ വലുത് നിനക്ക് നിന്റെ അമ്മയാണ് അല്ലേ? അമ്മയല്ലേ ഞാൻ പണ്ട് തൊട്ടേ കാണാൻ തുടങ്ങിയത്, അപ്പോ സ്നേഹം കുറച്ചു കൂടുതൽ അമ്മയോടായിരിക്കില്ലേ? അങ്ങനെ അമ്മയാണ് കൂടുതൽ ഇഷ്ടമെന്ന് പറയുവാണ്. എന്നാലേ അമ്മയ്ക്കാ ഇതിന്റെ ഫലം കിട്ടുന്നത്. അയ്യോ, എൻ്റെ അമ്മയ്ക്കൊന്നും സംഭവിക്കരുത്, എന്ത് വേണേ പരിഹാരം ഞാൻ ചെയ്തോളാം എന്ന് ശ്രുതി പറയണ. എന്നാൽ ഒരു കാര്യം ചെയ്യണം, അമ്മയും ഇയാളും ചെയ്യണം ഒരേപോലെ ഈ പരിഹാരം. ഒരു ദിവസം ഭക്ഷണം കഴിക്കരുത്, വെള്ളം പോലും കുടിക്കാൻ പാടില്ല. എന്നിട്ട് പിറ്റേ ദിവസം രാവിലെ ഇഷ്ടദൈവത്തിന്റെ അടുത്തോട്ട് ചെല്ലണം. വേപ്പില അരയെ കെട്ടി വേണം അമ്പലത്തിലോട്ട് ചെല്ലാൻ. അയ്യോ, എൻ്റെ അമ്മയും. അമ്മയല്ല, ഇയാള്. അമ്മയ്ക്ക് മഞ്ഞ സാരി ഉടുക്കാം, കയ്യിലാണെങ്കിൽ തീച്ചട്ടിയും വെക്കണം. എന്നിട്ട് മൂന്ന് തവണ പ്രദക്ഷിണം വെക്കണം. എന്നാ നിങ്ങളുടെ ഇതിന്റെ പരിഹാരം തീർന്നു. ഈ മുട്ട നിങ്ങളുടെ കൈവശം തന്നെ വെച്ചാ മതി. ഇത് പൊട്ടാനോ ഇതിനൊന്നും സംഭവിക്കുകയോ ചെയ്യരുത് എന്നും പറഞ്ഞുകൊണ്ട് പറഞ്ഞു വിടുവാണ്. എന്നാ ഇക്കാര്യം ചന്ദ്രയോട് പറയണമല്ലോ. അങ്ങനെ അമ്മയെ വിളിച്ച് നേരെ റൂമിലോട്ട് പോവാണ് ശ്രുതി. ഡോറടയ്ക്കുന്നുണ്ട് ശ്രുതി.
എന്താടാ, എന്താ കാര്യം? അമ്മേ, അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടം ആരെയാ? അതെന്താ ചോദിക്കാനുള്ളേ, എനിക്ക് നിന്നെ തന്നെയല്ലേ ഇഷ്ടം. കണ്ടു ശ്രുതി, എൻ്റെ അമ്മയ്ക്ക് എന്നോടാ കൂടുതൽ സ്നേഹം, എനിക്ക് അമ്മോടുമാണ് ഏറ്റവും കൂടുതൽ സ്നേഹം എന്നൊക്കെ പറഞ്ഞ് ചന്ദ്രയെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. മതിയടാ, നിർത്ത്. നീ ഇതുപോലെ എന്നെ സ്നേഹിച്ച സമയത്തൊക്കെ എന്തോ എനിക്ക് പണിയുമായിട്ടാ നീ വന്നിട്ടുള്ളത്. എന്താ കാര്യം, എന്താ എന്ന് ചന്ദ്ര ചോദിക്കാണ്. അത് പിന്നെ അമ്മേ, നമ്മുടെ കടയുടെ മുൻപില് ആരോ ഒരു മുട്ട കൊണ്ടുവച്ചിരിക്കുക. മുട്ടയോ? നീ എന്തൊക്കെയാടാ പറയുന്നേ? ആ അമ്മേ, ആരോ കൂടോത്രം ചെയ്ത് വെച്ചിരിക്കുക. ഞാനിങ്ങനെ നന്നാവുന്നതേ ഇഷ്ടമല്ലാത്ത ആരോ ആണ് ഇക്കാര്യം ചെയ്തിരിക്കുന്നത്. ഞങ്ങളത് ഉറപ്പിച്ചതാ. എന്താ ശ്രുതി, ഇവൻ എന്തൊക്കെയാ പറയുന്നേ? നീയും ഇതിൽ വിശ്വസിച്ചിരിക്കുകയാണോ? അല്ലമ്മേ, ഞങ്ങൾ ജോത്സ്യനെ പോയി കണ്ടു. അക്കാര്യം പറഞ്ഞ് ശ്രുതി ആകെ ടെൻഷനിലാ. ആര് കൂടോത്രം ചെയ്തെന്ന് നീ പറയുന്നേ? എനിക്കറിയില്ല അമ്മേ. അമ്മേ, അതിന് പരിഹാരം ചെയ്യണം. പരിഹാരം? ആ പരിഹാരം ചെയ്തോ, അതിനെന്താ? നിനക്ക് പരിഹാരം ചെയ്തു കഴിഞ്ഞാ ഇതിന്റെ പ്രശ്നം തീർന്നില്ലേ? ഞാനല്ല അമ്മേ ചെയ്യേണ്ടത്, അമ്മയാ ചെയ്യേണ്ടത് പരിഹാരം. ഞാനോ? എന്നോട് ആരെ ഇഷ്ടം ചോദിച്ചപ്പോ ഞാൻ എൻ്റെ അമ്മയെ ഇഷ്ടമെന്നാ പറഞ്ഞേ. അപ്പൊ പിന്നെ അമ്മയെ ഇത് ചെയ്യണമെന്നാ അവര് പറഞ്ഞത്. എന്താണ് നീ പറയുന്നേ? എന്ത് പരിഹാരം ചെയ്യണ്ടേ? അത് ഒരു ദിവസം മൊത്തം ഭക്ഷണം കഴിക്കരുത്. എന്നിട്ട് അമ്പലത്തിലോട്ട് പോയി തീച്ചട്ടി കയ്യിൽ വെച്ച് പ്രദക്ഷിണം ചെയ്യണം. എടാ, നീ എന്തൊക്കെയാ പറയുന്നേ? ഒരു ദിവസം മൊത്തം ഭക്ഷണം കഴിക്കാതിരിക്കേ, അതും എന്നെ കൊണ്ട് സാധിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഇന്നേ വരെ ഒരു വ്രതവും ഞാൻ എടുത്തിട്ടില്ല. എന്നോടാണോ നീ ഭക്ഷണം കഴിക്കാതിരിക്കാൻ വേണ്ടി പറയുന്നേ? എന്നെ കൊണ്ട് പറ്റില്ല ശ്രുതി, നീ വേണേ ചെയ്തോ, അല്ലെങ്കിൽ ശ്രുതിയെ കൊണ്ട് ചെയ്യിക്ക്. നിന്നോടാരാ ചോദിച്ചപ്പോ എന്നെ ഇഷ്ടം പറയാൻ വേണ്ടി പറഞ്ഞേ? നീ ശ്രുതിയെ ഇഷ്ടാണെന്നങ്ങ് പറഞ്ഞാ പോരെ? എന്നാ നിങ്ങൾ രണ്ടുപേരും അങ്ങ് ചെയ്താ മതിയായിരുന്നല്ലോ. ഇത് കേട്ട് ശ്രുതി ചന്ദ്രയോട് ചോദിക്കുന്നുണ്ട്, അതെന്താ ആന്റി, അപ്പോ എനിക്കെന്തെങ്കിലും സംഭവിച്ചാ ആന്റിക്ക് കുഴപ്പമില്ലേ? അതല്ല മോളെ, എന്നെ കൊണ്ട് പറ്റില്ല, അതുകൊണ്ടാ. നീയേ എന്ത് വേണേ ചെയ്തോ, എന്നെ ഇതിലൊന്നും കിട്ടില്ല എന്നും പറഞ്ഞ് ചന്ദ്ര പുറത്തോട്ട് പോവാണ്. കൂടെ ശ്രുതിയും ശ്രുതിയും പോകുന്നുണ്ട്. പെട്ടെന്നായിരിക്കും ഫാൻ പൊട്ടി താഴോട്ട് വീഴുന്നത്. ജസ്റ്റ് മിസ്സിന് ചന്ദ്രയുടെ തലയിൽ വീഴാതെ ചന്ദ്ര രക്ഷപ്പെടുവാണ്. ആകെ കൂടെ ഞെട്ടലായിരിക്കും ചന്ദ്ര നിൽക്കുന്നത്. ശ്രുതി പറയുന്നുണ്ട്, അമ്മേ കണ്ടോ, എന്തായാലും പരിഹാരം ചെയ്യണം, അല്ലെങ്കിലേ അമ്മയുടെ ജീവന് വരെ ആപത്താ. കണ്ടോ, ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടോ മാറിയിരുന്നെങ്കിൽ അമ്മയുടെ തലയിലോട്ട് ഈ ഫാൻ വീണ് അമ്മയുടെ തല പൊട്ടി ചോരയൊക്കെ ഒലിച്ച്. എടാ നീ ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? നീ പറയുന്ന ഒന്നും എനിക്ക് ചെയ്യാൻ പറ്റില്ല എന്നും പറഞ്ഞ് ചന്ദ്ര റൂമിലോട്ട് പോകുന്നുണ്ട്. പിന്നീടായിട്ട് പിറ്റേ ദിവസം രാവിലെ വെള്ളമൊന്നും ഉണ്ടായിരിക്കില്ല പൈപ്പില്. രേവതിയെ വിളിക്കുന്നുണ്ട് സച്ചി. രേവതി, പൈപ്പിൽ വെള്ളം വരുന്നില്ലല്ലോ, ഞാനിപ്പോ കുളിച്ചല്ലേ ഉള്ളൂ സച്ചിയേട്ടാ, വെള്ളം ഉണ്ടല്ലോ എന്ന് രേവതി പറയുന്നുണ്ട്. പൈപ്പ് തുറക്കുമ്പോ തീരെ വെള്ളം ഉണ്ടായിരിക്കില്ല. ശരിയാണല്ലോ സച്ചേട്ടാ, വെള്ളമില്ലല്ലോ, അച്ഛൻ പോകുമ്പോ അടിക്കാറുള്ളതാ, എന്തു പറ്റിയെന്നറിയില്ല, കുറച്ചു ദിവസമായിട്ട് മോട്ടറിന് എന്തോ സൗണ്ടൊക്കെ കേൾക്കാറുണ്ട്, ഇനി മോട്ടറിന്റെ കംപ്ലൈന്റ് ആയിരിക്കും എന്ന് സച്ചി പറയാണ്. വെള്ളമില്ല എന്ന് പറഞ്ഞ് സുധിയും ശ്രുതിയും വർഷയും ശ്രീകാന്തും ഒക്കെ പുറത്തോട്ട് വരികയാണ്. പ്ലംബറെ വിളിക്കുന്നുണ്ട്. ആ സമയത്ത് അയാൾക്ക് വലിയ തിരക്കായിരിക്കും, ഇപ്പൊ എന്തായാലും വരാൻ പറ്റില്ല, കുറച്ചു നേരം കഴിയുമെന്ന് പറയാണ്. അയ്യോ, ഇവിടെ എല്ലാവരും ജോലിക്ക് പോകാനായിട്ട് നിൽക്കുമായിരുന്നു, പെട്ടെന്ന് വരാൻ പറ്റുമെങ്കിൽ നന്നായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ അയാൾ പറയുന്നുണ്ട്, തീരെ പറ്റാത്തോണ്ടാ, എന്തായാലും കുറച്ചു നേരം കഴിയുമ്പോൾ വരാമെന്ന്.
ഇത് കേൾക്കുന്ന വർഷ പറയുന്നുണ്ട്, അയ്യോ എനിക്കിപ്പം തന്നെ ഡബ്ബിംഗ് സ്റ്റുഡിയോയ്ക്ക് പോകേണ്ടതാ, എനിക്കും പോണ റെസ്റ്റോറൻറ്റിലോട്ട്, ഇനി എന്ത് ചെയ്യാനാ എന്നൊക്കെ പറയുമ്പോഴായിരിക്കും പുറത്ത് വെള്ളം വണ്ടി വരുന്നത്. ആ വണ്ടി വന്നല്ലോ, രേവതി ഞാൻ കുളിക്കാനുള്ള വെള്ളം എടുത്തിട്ട് വരാമെന്നും പറഞ്ഞ് സച്ചി പോകുന്നുണ്ട്. കൂടെ ശ്രീകാന്തും എല്ലാവരും പോവാണ്. എന്നാ ശ്രുതിയോട് പറയുന്നുണ്ട്, നീ എങ്ങോട്ടാ പോകുന്നേ? നീ വെള്ളമൊന്നും കൊണ്ടുവരണ്ട, ഇന്നത്തെ കാലത്തെ എന്തും വീഡിയോയും ഫോട്ടോയും ഒക്കെ എടുക്കുന്ന കാലാ. വലിയ വീട്ടിലത്തെ പെൺകുട്ടി ഇതുപോലെ കൊടവുമായിട്ട് അവിടെ പോയി നിൽക്കുന്നതേ അതത്ര ശരിയുള്ള കാര്യമല്ല, നീ എന്തായാലും പോണ്ട എന്ന് ശ്രുതിയോട് പറയാണ്. അല്ല ആന്റി എനിക്കും പോണം, അതുകൊണ്ട് ഞാൻ പോയി വെള്ളം എടുത്തോളാം എന്നും പറഞ്ഞ് ശ്രുതിയും ശ്രുതിയും ഒക്കെ പോവാണ്. ശ്രീകാന്താണെങ്കിൽ വർഷയ്ക്കുള്ള വെള്ളം എടുത്ത് വരികയാണ്. സച്ചി രേവതിയോട് പറയുന്നുണ്ട്, നീ പൊക്കോ, ഞാൻ എടുത്തിട്ട് വന്നോളാം. അങ്ങനെ രേവതി ഒരു കുടം വെള്ളം ഒക്കത്ത് വെച്ച് വരുന്നുണ്ട്. ഇത് കാണുന്ന വർഷ പറയുന്നുണ്ട്, എത്ര ഭംഗിയായിട്ടാ ചേച്ചി വെള്ളം കൊണ്ടുവരുന്നേ, കാണാൻ എന്ത് ഭംഗിയാ, ഞാനൊന്ന് വെച്ച് നോക്കിയാലോ. ഇത് കേട്ട് സച്ചി പറയുന്നുണ്ട്, സ്ത്രീകളുടെ ഒക്കത്തിരിക്കുന്നതേ ഒന്ന് കുഞ്ഞും ഒന്ന് കൊടവാ. അപ്പൊ എന്താ സച്ചിയേട്ടൻ പറഞ്ഞു വരുന്നേ, ഇത് രണ്ടിനും വേണ്ടിയിട്ടാണോ, പെണ്ണുങ്ങളെന്നാണോ? അയ്യോ ഞാൻ അതൊന്നും അല്ലേ പറഞ്ഞതേ, അത് ഏറ്റവും വലിയൊരു കഴിവാണെന്ന് പറഞ്ഞതാ. അങ്ങനെ രേവതി ഉള്ളിലോട്ട് പോവാ. ശ്രീകാന്ത് കൊടുവായിട്ട് വരുമ്പോ വർഷ പറയുന്നുണ്ട്, ഞാനിത് കൊണ്ടുപോയിക്കോളാം, നിന്നെക്കൊണ്ട് പറ്റില്ല വർഷേ, ഞാൻ കൊണ്ടുവച്ച് തരാം. വേണ്ട ഞാൻ കൊണ്ടുപോയിക്കോളാം എന്നും പറഞ്ഞ് വർഷ ആ കുട എടുത്ത് ഒക്കത്ത് വെക്കാൻ നേരത്തെ കുട അങ്ങ് കിടക്കണു നിലത്ത്. എന്താ വർഷം നീ കാണിച്ചേ, ഞാൻ കൊണ്ടുതരാന്ന് പറഞ്ഞതല്ലേ, ഞാനൊന്ന് നോക്കിയതല്ലേ, എന്റെ ഒക്കത്തെന്താ പോ കുട ഇരിക്കാത്തെ, എന്തു പറ്റി എന്നൊക്കെ വർഷം ഇങ്ങനെ പിച്ചും പിഴിയൊക്കെ പറയുന്നുണ്ട്. മോളെ, മോൾക്കിതൊന്നും ശീലമില്ലാത്തതല്ലേ, എന്തിനാ ഇതൊക്കെ ചെയ്യാൻ പോകുന്നേന്ന് ചന്ദ്ര ചോദിക്കുന്നുണ്ട്. അത് പിന്നെ ഞാനൊന്ന് ചെയ്തു നോക്കുന്നോണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ ആന്റി എന്നും പറഞ്ഞ് വർഷയും ചന്ദ്രയും കൂടെ ഉള്ളിലോട്ട് പോവാണ്. ഈ സമയത്തായിരിക്കും ശ്രുതി ഒക്കത്ത് കൂളായിട്ട് കുടവും വെച്ച് പോരുന്നത്. ഇത് കാണുന്ന ശ്രുതി ചോദിക്കുന്നുണ്ട്, അല്ല നീ ഇത് എത്ര സിമ്പിളായിട്ടാ ഒക്കത്ത് വെച്ചേ, നിന്നെക്കൊണ്ട് സാധിച്ചോ? നീ വലിയ വീട്ടിൽ വളർന്നതല്ലേ, ഇതൊന്നും ചെയ്ത് കാണില്ലല്ലോ, നിനക്കിത് ആദ്യമായിട്ട് ചെയ്യുമ്പോ എങ്ങനെ പറ്റി എന്നൊക്കെ ശ്രുതി ചോദിക്കുകയാണ്. ആദ്യമായിട്ട് ചെയ്യാണെങ്കിലും എൻ്റെ ഒക്കത്ത് കുടയിരുന്നു, ആ എന്താ അറിയില്ല. അങ്ങനെ പോകുന്ന സമയത്ത് ശ്രുതി ഇങ്ങനെ പറയുന്നുണ്ട്, പിന്നെ ഞാൻ എൻ്റെ നാട്ടില് ഒരു കിലോമീറ്റർ നടന്നു പോയിട്ടാ കിണറ്റിൽ പോയി വെള്ളം കൊണ്ടുവരാറ്, എന്നോടാണോ ഇതൊക്കെ പറയുന്നതെന്നും പറഞ്ഞ് ശ്രുതി ഉള്ളിലോട്ട് പോകുന്നു. പ്ലംബർ വന്ന് മോട്ടർ നേരേക്കുന്നുണ്ട്. ഈ സമയത്ത് കോയിൻ അടിച്ചു പോയതാണെന്നൊക്കെ പറഞ്ഞ് അത് മേടിക്കാനായിട്ട് പ്ലംബർ പുറത്തോട്ട് പോവാ. മെയിൻ ഓഫ് ചെയ്തിട്ടുണ്ട്, എല്ലാം ഓണിലാ കിടക്കുന്നേ, അതുകൊണ്ട് മെയിൻ ഓണാക്കരുത്, ഓൺ ചെയ്താല് സ്വിച്ചിൽ ഷോക്ക് അടിക്കും എന്നും പറഞ്ഞായിരിക്കും പ്ലംബർ പോകുന്നത്. സച്ചി പറയുന്നുണ്ട്, ഇല്ല അത് ഞാൻ നോക്കിക്കോളാം. അങ്ങനെ സച്ചി ഒന്ന് മാറുമ്പോഴേക്കും ശ്രുതി കാറ് തുടയ്ക്കാനായിട്ട് താഴോട്ട് വരുന്നുണ്ട്. ഈ സമയത്ത് ആരെ മെയിൻ ഓഫ് ചെയ്തിരിക്കുന്നേ? ശ്രുതി അങ്ങനെ മെയിൻ ഓൺ ചെയ്ത് പോവാണ്. പിന്നീടായിട്ട് ചന്ദ്രയ്ക്ക് ചൂടെടുക്കുമായിരിക്കും. പെട്ടെന്ന് കറണ്ട് വരുമ്പോ ചന്ദ്ര ഫാൻ ഓൺ ചെയ്യുമ്പോ ഷോക്ക് അടിക്കുവാണ്. എന്നാ ചന്ദ്രയെ കാണാൻ വരുന്ന ഭാമ ചന്ദ്രയെ പോയി അങ്ങ് പിടിക്കുകയാണ്. അപ്പൊ പിന്നെ ഭാമയ്ക്ക് ഷോക്ക് അടിക്കുന്നു. അതിന് പുറകെയായിട്ട് ശ്രുതിയും വരുന്നുണ്ട്.
അല്ല, ബാമേൻ്റെ എപ്പോഴാ വന്നേ എന്നും ചോദിച്ച് ബാമേൻ്റെ അങ്ങ് പിടിക്കുക. അപ്പൊ പിന്നെ ശ്രുതിക്കും ഷോക്കടിക്കുന്നു. പിന്നീടായിട്ട് ശ്രുതി ഇങ്ങനെ കാണിക്കുന്ന കാണുമ്പോ ശ്രുതി കാറും കഴുകി വരുമ്പോ എന്തോ ശ്രുതി ശ്രുതിയെ വിളിക്കുകയാണെന്ന് കരുതി ശ്രുതിയും പോയിട്ട് ശ്രുതി അങ്ങ് പിടിക്കുക. അപ്പോ ശ്രുതിയും ഷോക്കടിക്കുക. അതിന് പുറകിലായിട്ട് വർഷയായിരിക്കും വരിക. ഷോക്കേറ്റതാണെന്ന് മനസ്സിലാക്കി കയ്യിലുള്ള തോർത്തുപയോഗിച്ച് അങ്ങ് അടിക്കുകയാണ്. ആ സമയത്ത് വർഷയ്ക്കും അങ്ങ് ഷോക്കടിക്കുന്നുണ്ട്. നനഞ്ഞ തോർത്തായിരിക്കും. അതിന് പുറകെ ശ്രീകാന്തം വരിക. ഇതൊക്കെ കണ്ട് രേവതി ആകെ കൂടെ പേടിച്ച് നിൽക്കുമായിരിക്കും. എന്താ ഇനിയിപ്പോ ചെയ്യാന്ന് കരുതി അടുക്കളയിൽ ചെന്ന് എല്ലാം അന്വേഷിക്കുകയാണ്. അങ്ങനെ ചപ്പാത്തി പരത്തുന്ന കോലെടുത്ത് വരുന്നുണ്ട്. അങ്ങനെ ചന്ദ്രയോട് പറയുന്നുണ്ട്, അമ്മേ എന്നോട് ക്ഷമിക്കണം എന്നും പറഞ്ഞ് ഒറ്റ അടി അങ്ങ് കൊടുക്കുകയാണ്. ചന്ദ്ര അടിയിൽ ആ പോയി കിടക്കണു. എല്ലാവരും നിലത്തങ്ങ് വീഴുവാണ്.